ഇടതുഭരണത്തിൽ ആരോഗ്യരംഗം കുത്തഴിഞ്ഞതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് വയറ്റിൽ കത്രിക കണ്ടെത്തിയ സംഭവമെന്ന് KPCC president advocate Sunny Joseph MLA. ഈ വിഷയത്തിൽ കർശന നടപടി ഉണ്ടാകണം. ചികിത്സാ പിഴവിന് ഇരയായ ഉഷ ജോസഫിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ഉഷ ജോസഫിന്റെ വയറ്റിൽ കത്രിക കണ്ടെത്തിയത് അതീവ ഗുരുതരമായ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണെന്ന് KPCC president advocate Sunny Joseph MLA പറഞ്ഞു. ഇതിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഉഷ ജോസഫിന് ഉചിതമായ നഷ്ടപരിഹാരം നൽകണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു.
ഇത്തരത്തിൽ വന്നിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾക്ക്, ശാരീരിക മാനസിക പീഡനങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് ഉത്തരവാദി ഗവൺമെൻറ് തന്നെയാണ്. അവർക്ക് ഉചിതമായ ന്യായമായ നഷ്ടപരിഹാരം നൽകാൻ ഗവൺമെൻറ് സന്നദ്ധമാകണം. അവരെ പീഡിപ്പിക്കുന്നതിനും വേദനിപ്പിക്കുന്നതിനും പകരം ഉത്തരവാദികൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയുണ്ടാകണം. ആരോഗ്യരംഗത്തെ ആവർത്തിച്ചുണ്ടാകുന്ന ഇത്തരത്തിലുള്ള അനാസ്ഥയും അശ്രദ്ധയും സാധാരണക്കാരനെയാണ് അലട്ടുന്നത്, വലയ്ക്കുന്നത്, ഭീതിപ്പെടുത്തുന്നത്.
തൊഴിലുറപ്പ് തൊഴിലാളിയായ ഉഷ 5 വർഷം നരകതുല്യമായ ജീവിതത്തിലൂടെയാണ് കടന്നുപോയത്. അവർ സഹിച്ച വേദനയും യാതനയും വാക്കുകൾക്കതീതമാണ്. അമേരിക്കൻ നിലവാരത്തിലെത്തിയെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ ഇനി കാലുകുത്തില്ല എന്നാണ് ഉഷ പറയുന്നത്. കേരളത്തിന്റെ ആരോഗ്യരംഗം ഇടതു സർക്കാർ തകർത്തതായും സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി.
ആരോഗ്യ മേഖലയെ സംബന്ധിച്ച സർക്കാരിൻ്റെ അവകാശവാദങ്ങൾ ഓരോ ദിവസം ചെല്ലും തോറും തകർന്ന തരിപ്പണമാകുന്ന ചിത്രമാണ് കാണാൻ സാധിക്കുന്നത്. കോന്നി മെഡിക്കൽ കോളേജിൽ ഒരു വിദ്യാർത്ഥിയുടെ കൈ എല്ല് പൊട്ടി ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ കൈ വളഞ്ഞുപോയി. ഇപ്പോൾ ആലപ്പുഴയിലെ ഈ സ്ത്രീ തുടർ ചികിത്സയ്ക്കായിട്ട് ഈ കത്രിക വയറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന കത്രിക എടുത്തു മാറ്റാൻ ആ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ അവർക്ക് ധൈര്യമില്ല. ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. അവരെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടുന്നത്. ഇതിന് മന്ത്രി ഉത്തരം പറയണം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സമാനമായ അവസ്ഥ നേരിട്ട ഹർഷിനയെ സർക്കാർ വഞ്ചിച്ചു. അവർ 3 വർഷമായി സമരരംഗത്താണ്. കേരളത്തിലെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്നും KPCC president കുറ്റപ്പെടുത്തി. കണ്ണൂരിലെ ബോംബ് നിർമ്മാണത്തിന്റെ പിന്നിലുള്ള പ്രതികളെ പിടികൂടണമെന്നും ഭരണകക്ഷിയുടെ സ്വാധീനം മൂലം അന്വേഷണം അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്നും സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി. News bureau, Kannur.